മലയാളത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ പ്രസിദ്ധീകരിച്ച മികച്ച പുസ്തകത്തിന് Kondotty M L A T V Ibrahim ഏർപ്പെടുത്തിയ M L A's Book of the Year അവാർഡിന് ഇ സന്തോഷ് കുമാർ രചിച്ച തപോമയിയുടെ അച്ഛൻ എന്ന പുസ്തകം അർഹമായി. അൻപതിനായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങിയതാണ് അവാർഡെന്ന് T V Ibrahim M L A വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പതിനഞ്ചിന് കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിൽ നടക്കുന്ന ചടങ്ങിൽ അവാർഡ് സമ്മാനിക്കും. വിഭജനാന്തര ഇന്ത്യയിലെയും കിഴക്കൻ ബംഗാളിലെയും അഭയാർത്ഥി ജീവിതം പശ്ചാത്തലമാക്കിയ നോവലാണ് തപോമയിയുടെ അച്ഛൻ. വേരുകൾ നഷ്ടപ്പെട്ട മനുഷ്യരുടെ അന്യവൽക്കരണം, നിഗൂഢതകൾ നിറഞ്ഞ ഭൂതകാലം, നഷ്ടബോധം, സ്നേഹത്തിനായുള്ള തിരച്ചിൽ എന്നിവ പ്രമേയമാക്കിയ നോവൽ സാധാരണ മനുഷ്യരുടെ ജീവിതത്തിന്റെ പച്ചയായ മുഖം അനാവരണം ചെയ്യുന്നു. എല്ലാവരും വായിച്ചിരിക്കേണ്ട പുസ്തകമെന്ന നിലയിലാണ് ഈ പുസ്തകവും അതിന്റെ എഴുത്തുകാരനെയും ആദരിക്കുന്നത്. C Radhakrishnan, K P Ramanunni, doctor M K Muneer M L A എന്നിവർ അടങ്ങിയ ജൂറിയാണ് പുസ്തകം തിരഞ്ഞെടുത്തത്. കൊണ്ടോട്ടി മണ്ഡലത്തിൽ എഴുത്തുകാരെ ആദരിക്കുന്നതിനായി അക്ഷരദക്ഷിണ എന്ന പദ്ധതി നടപ്പാക്കി വരുന്നുണ്ട്. ഇത്തവണ തിരഞ്ഞെടുത്ത പുസ്തകത്തിന് അവാർഡ് നൽകുന്നതിനൊപ്പം മണ്ഡലത്തിലെ മുഴുവൻ എഴുത്തുകാരുടെയും സൃഷ്ടികളടങ്ങിയ പുസ്തകം പ്രസിദ്ധപ്പെടുത്തും. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു എം എൽ എ ഇത്തരമൊരു പുസ്തകം പ്രസിദ്ധപ്പെടുത്തുന്നത്. പതിനഞ്ചിന് കൊണ്ടോട്ടിയിൽ നടക്കുന്ന സാംസ്കാരിക സായാഹ്നം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. E T Muhammad Basheer M P അധ്യക്ഷത വഹിക്കും. എഴുത്തുകാരനായ U K Kumaran, K P Ramanunni, Didi Damodaran, Sheeja Vakkom, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിക്കും. പരിപാടിയോടനുബന്ധിച്ച് വൈകിട്ട് അഞ്ചിന് കൊണ്ടോട്ടിയിലെ എഴുത്തു സംസ്കാരം എന്ന വിഷയത്തിൽ ടേബിൾ ടോക്ക് നടത്തും. Doctor K K Muhammad Abdul Sathar, doctor Rajesh Monchi, P P Shanavas എന്നിവർ പങ്കെടുക്കും. അഷ്റഫ് മടാൻ മോഡറേറ്ററാവും. തുടർന്ന് ഷമീർ ചാവക്കാട്, അഷ്റഫ് പാലപ്പെട്ടി എന്നിവർ നയിക്കുന്ന സുനോ ഖവാലി സംഗീത നിശയും അരങ്ങേറും. എ പി അഹമ്മദ്, അഷ്റഫ് മടാൻ, സുരേഷ് നീറാട് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. E channel news, Kondotty.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.